You can't go back and change the beginning, but you can start where you are and change the ending. നിങ്ങൾക്ക് തിരികെ പോയി തുടക്കം മാറ്റാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ആരംഭം കുറിക്കുവാനും അങ്ങനെ ഒടുക്കത്തെ മാറ്റാനും കഴിയും. C.S. ലൂയിസിൻ്റെ ഒരു വാചകമാണിത്. നല്ല തുടക്കം കുറിച്ച പല ക്രിസ്തുവിശ്വാസികളും പരിതാപകരമായ നിലയിൽ അവരുടെ ജീവിതം കൊണ്ടവസാനിപ്പിക്കുന്ന ദുരവസ്ഥ നാം ക്രൈസ്തവ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല തുടക്കം നല്ലത് തന്നെ, എന്നാൽ തുടക്കത്തെക്കാൾ ഒടുക്കം ഏറ്റവും നന്നായിരിക്കണം. എൻ്റെ തുടക്കം മോശപ്പെട്ടതായി പോയി എന്ന് ആരെങ്കിലും ഇന്ന് ചിന്തിക്കുന്നുവെങ്കിൽ ഇന്നത്തെ സന്ദേശം താങ്കൾക്കുള്ളതാണ്. ആർക്കും പ്രയോജനമില്ലാത്ത, പലരെയും ദ്രോഹിച്ച, പലർക്കും ബാധ്യതയായിരുന്ന, അനീതിയും അന്യായങ്ങളും കള്ളത്തരങ്ങളും വെച്ചു പുലർത്തിക്കൊണ്ടിരുന്ന ഒരു നാറിയ തുടക്കം പലരിലും ഉണ്ടായിരുന്നേക്കാം. എന്നാൽ നമുക്കാർക്കും മോശപ്പെട്ട നമ്മുടെ ഇന്നലകളിൽ കടന്നു ചെന്ന് വ്യതിയാനങ്ങൾ വരുത്തുവാൻ കഴിയുകയില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, He is the God of giving opportunities. അവസരങ്ങൾ നൽകുന്നവനാണ് നമ്മുടെ ദൈവം. ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുവാൻ, മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ ഒട്ടനവധി അവസരങ്ങൾ ദൈവം നമുക്ക് ദാനമായി നൽകുന്നു. ക്രൂശിലെ രണ്ട് കള്ളന്മാരുടെയും ഇന്നലകളിലെ തുടക്കം വളരെ മോശമായിരുന്നു. നാടിനും വീടിനും തലവേദനയായി കൊലയും കൊള്ളിവെപ്പും നടത്തിക്കൊണ്ടിരുന്ന ആ ദുഷിച്ച ഇന്നലകളിലെ ജീവിതത്തിൽ നിന്നും പറുദീസയുടെ പടി കയറുവാൻ അതിലൊരു കള്ളന് കഴിഞ്ഞത് യേശുവിനോടൊപ്പം താൻ ചില മണിക്കൂറുകൾ ചെലവഴിച്ചപ്പോൾ യേശു ആരാണെന്ന് മനസ്സിലാക്കി അവനോട് കഴിച്ച ഒരൊറ്റ പ്രാർത്ഥനാ വാചകം മൂലമായിരുന്നു. മാനസാന്തരപ്പെട്ട കള്ളന്റെ ഇന്നലകൾ മോശമായിരുന്നുവെങ്കിലും അവൻ്റെ ഒടുക്കം മനോഹരമായി തീർന്നത് അവനൊരു പുതിയ ആരംഭം കുറിച്ചതുകൊണ്ടാണ്. സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്നത് എത്രയോ അർത്ഥവത്തായ കാര്യമാണ്.
So dear friends, today is the gift from God. The clock is running. We may not see tomorrow. Make use of the time God given us today for a change and start a new life. ഇന്ന് എന്ന ദിവസം ദൈവത്തിൽ നിന്നുമുള്ള ദാനമാണ്. സമയം ഓടിക്കൊണ്ടിരിക്കുന്നു. നാളത്തെ ദിവസം നാം കണ്ടെന്ന് വരികയില്ല. ഒരു മാറ്റത്തിനായി ദൈവം ഇന്ന് നൽകിയ സമയം പ്രയോജനപ്പെടുത്തുക. പുതിയ ഒരു ജീവിതം ആരംഭിക്കുക. Have a blessed day.